Lipstick എടുത്തില്ലേ?
ഉവ്വ് മാഡം.
ഹായ്. ഹലോ.
ഇവൾ അൾത്താര, ഈ ഡീസന്റ് ലേഡീസ് ഹോസ്റ്റലിലെ തിളക്കമുള്ള സിനിമാ താരം. ലിപ്സ്റ്റിക് അൾത്താര എന്നാണ് ലേഡീസ് ഹോസ്റ്റലിൽ ഇവൾ അറിയപ്പെടുന്നത്. എന്നാൽ ഈ അൾത്താര അല്പം തിരക്കുള്ളൊരു താരം കൂടിയാണ്.
സത്യത്തിൽ ഞാൻ ഈ പടം എടുക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടിയാണ്. നായികക്ക് വലിയ പ്രാധാന്യമില്ല. നായികയുടെ ചുറ്റും കിടന്ന് കുളിക്കുന്ന നിങ്ങൾക്കാണ് പ്രാധാന്യം. വൃത്തിയുള്ള വേഷമാണ്, കുളിക്കാണ് പ്രാധാന്യം. നാട്ടിൽ കുളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിട്ടോളൂ കേട്ടോ, എല്ലാവർക്കും കുളിക്കാനുള്ള അവസരമുണ്ട്. ആ ഇതാര്? അല്ലല്ല, ആ പോലെ ആ കുളിക്കാതെ പോലെ, ആ കുളിക്കാതെ പോലെ ആ ഞാൻ പറഞ്ഞത്.
ബൈ, പിന്നെ കാണാം. സാർ ആദ്യം പോയി കുളിച്ചിട്ട് വാ.
ആ അയ്യേ, കുളിക്കാതെ പോയി. ഛേ, അവര് പോയെങ്കിൽ പോട്ടെ, അടുത്ത സിനിമയിൽ നിങ്ങളാണ് എന്റെ നായികമാർ.
ഇത് സോജൻ ഭായ്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെക്യൂരിറ്റിയായ രാജപ്പന്റെയും തൂപ്പുകാരി ശാന്തയുടെയും ഏക മകൻ. ഇന്ന് മലയാള സിനിമയിൽ വിലയേറിയ director.
Hello director Sojan Bhai. ആ സരസു എവിടെയുണ്ട് സരസു?
ആ
അയ്യോ, ഞാൻ കുറെ അന്വേഷിച്ചായിരുന്നു. മറ്റേ ഫോൺ നമ്പർ മാറ്റിയോ? ആ സിനിമ തുടങ്ങി, ഇന്ന് തുടങ്ങുന്നു. ആ പോന്നോ പോന്നോ, ഇന്ന് രാത്രി തന്നെ പോന്നോ. നാളെ സീനുണ്ട്. നായിക കുളിക്കുമ്പോ ചുറ്റും കൂടി നിന്ന് വെള്ളം കോരി ഒഴിക്കുന്നത്.
ഓ
ആ കൂട്ടുകാരികളൊക്കെ വിളിച്ചോ, എല്ലാവർക്കും സീനുണ്ട്. പിന്നെ ഡയലോഗ് ഉണ്ടോന്നോ? ഡയലോഗ് ഉണ്ട്, അതുകൊണ്ടല്ലേ ഇന്ന് രാത്രി വരാൻ പറഞ്ഞത്. ഡിസ്കഷൻ. സരസു
സാറേ വെള്ളം
ഏ എടോ മറ്റേതില്ലേ കുപ്പിയില്ലേന്ന്?
മറ്റത് ഷൂട്ടിങ് കഴിയുമ്പോ തരാം.
ആ തന്നാ മതി.
ആ
ഇതെന്തൊക്കെയാണ് എഴുതി വെച്ചേക്കണത്? കുറെയൊക്കെ എഴുതി കൂട്ടിയിട്ടുണ്ടല്ലോ, ഇതൊന്നും വേണ്ട.
സാറേ സീനിങ്ങനെ വെട്ടിക്കളയല്ലേ, ആ എഴുത്തുകാരനിങ്ങ് വന്ന വലിയ സീനാവുന്ന്.
ഏ വലിയ സീനാവോ?
ആ ആ
എന്നാ പിന്നെ ഈ സീൻ തന്നെ മതി. ആൾത്താര കാറിൽ വരുന്നു. ആരാടോ ഈ ആൾത്താര?
അത് നമ്മുടെ നായിക ദേ വന്ന്.
അയ്യോ എന്നാ വിളി. ആഹാ,
ആ
എടോ കൂളിംഗ് ഗ്ലാസ് എവിടെ? ആഹാ, പോക്കറ്റ് കുത്തി വെച്ചേക്കണ.
ആ ആ
ആഹാ,
Hi. Hi. Good morning sir.
hi hi, very very good morning, please sit down.
Oh thank you. Actually sir, എന്താണ് എൻ്റെ വേഷം?
ആ ആ എന്താണോ വേഷം എന്താണോ?
അതെന്നോടാണോ ചോദിക്കണത്?
ആക്ച്വലി ഈ വേഷം മതി, ഇത് നല്ല വേഷമാണല്ലോ. ഇത് എവിടെ നിന്ന് മേടിച്ചു കൊടുക്കും?
ആക്ച്വലി സർ, ഞാൻ അതല്ല മീൻ ചെയ്തത്.
ആ ആ ക്യാരക്ടർ ക്യാരക്ടർ
എൻ്റെ ഇതിനകത്ത് ക്യാരക്ടർ എന്താണ്?
അയ്യോ അഹങ്കാരിയായ അഹങ്കാരിയായ.
ചോദിക്കുമ്പോ ക്യാരക്ടർ പറയുന്നു. ആ അഹങ്കാരിയായൊരു പൊച്ചങ്ങക്കാരിയായിട്ടാണ്.
ഏ
What is Pochanga sir?
പൊച്ചങ്ങയല്ല, പൊങ്ങച്ചക്കാരിയായി.
ആഹാ
ആ
Oh my God, that's really fantastic.
അതാവുമ്പോ മാഡത്തിന് നന്നായി അഭിനയിക്കാൻ പറ്റും.
ഏതാണ് ഈ സാധനം?
ആ
അമ്മയാണോ?
എൻ്റെ ആയിയാണ്.
ആയൊക്കെ അഭിനയിക്കണോ? നല്ല കിടിലം വേഷം തരാ.
സാറേ വേണ്ട,
ഏ നായികയുടെ കൂടെ കുളിപ്പിക്കാം.
No sir.
ആയിക്കോ.
Sir, it's too hot here.
ഏ
Climax ഭയങ്കര മോശമല്ലേ?
ആഹാ
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ക്ലൈമാക്സ് മോശമാണെന്ന്. എടോ ഇത് കണ്ട, വായിക്കുന്നതിന് മുമ്പ് ഒരു നായിക പറഞ്ഞ് ക്ലൈമാക്സ് മോശമാണെന്ന്. എടോ ഇത് കൊണ്ട് കൊടുത്തിട്ട് ആ സ്ക്രിപ്റ്റിനോട് വേറെ ക്ലൈമാക്സ് എഴുതി കൊണ്ടുവരാൻ പറ.
ഓ എന്റെ സാറേ, മാഡം പറഞ്ഞ അതല്ല, ക്ലൈമറ്റ് മോശമാണെന്ന്, കാലാവസ്ഥ ചൂട് ചൂടേ.
ഏ ചൂട്.
ആ
ആ അപ്പൊ ഇതല്ല
ഞാൻ അത് തന്നെയാണ് സർ മീൻ ചെയ്തത്.
ആ
ആണല്ലേ?
പക്ഷെ എന്താണെന്ന് അറിയില്ല, ഞാൻ ഈ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് എന്ത്
ആ
ആ
പറഞ്ഞാലും അപ്പപ്പോ തെറ്റിപ്പോവുന്നു സർ.
ആ
അയ്യോടാ
അത് ലിപ്സ്റ്റിക്കിന്റെ ആയിരിക്കോ?
എനിക്ക് തോന്നുന്നത് ലിപ്സ്റ്റിക്കിന്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. ഏ
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
സാറേ
നല്ല
സർ, ഞാൻ ലിപ്സ്റ്റിക് മാറ്റിക്കോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആണോ? സഹകരണമില്ല, മാറ്റേണ്ടി വരും.
ആ
സർ, ഞാൻ ഇനി എന്ത് ചെയ്യണം?
ആ പോയിക്കോളൂ പോയിക്കോളൂ, റെസ്റ്റ് ചെയ്തോളൂ.
റെസ്റ്റോ? ഓക്കെ, അപ്പൊ thank you so much sir.
അയ്യോ ആ oh ആ ഏ ആ അവിടെ ഇരി.
ഓ, എന്റെ കൈ.
ആ
ബൈ.
ഷെയ്ക്കാൻ്റെ കുഴപ്പമില്ല, ഇതിനെ മതി.
ഓക്കേ. ആ
നായിക കടന്നു പോകുമ്പോൾ നായകൻ തെങ്ങിന്റെ മുകളിൽ നിന്ന് ചൂളം വിളിക്കുന്നു.
ആഹാ.
അപ്പോൾ ഇപ്പുറത്തു കൂടി നായികയുടെ അച്ഛൻ കടന്നു പോകുന്നു. വായി തോന്നിയൊക്കെ എഴുതി വെച്ചേക്കണ അലമ്പ്.
ഓ, എന്തിനാണ് ഇതൊക്കെ വെട്ടിക്കളയണത്?
എടോ, ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്?
ഡയറക്ഷൻ അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റും.
ആ ഏ ആ ദേ തന്നെ നടി വിളിക്കണ്.
ജ്യൂസ്.
ആ,
തന്റെ പേരെന്താ?
എന്റെ പേര് ജോസ്.
അയ്യോ ജോസേ, ഞാൻ ജോസ് എന്നല്ല ഉദ്ദേശിച്ചത്, ജ്യൂസ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഓ പിന്നെ അയ്യോടാ. ആ
എന്താണെങ്കിലും ജ്യൂസ് വന്നില്ലേ?
ആ ആ ആ ആ ഏ
കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും കുറച്ച് കുങ്കുമപ്പൂവും കുറച്ച് ബദാം പരിപ്പും എല്ലാം കൂടി പാലിൽ മിക്സ് ചെയ്തൊരു ജ്യൂസ് ആക്കി ജോസ് എനിക്ക് കൊണ്ടുവന്ന് തരുമോ?
ആ ഓ, ഇപ്പൊ കൊണ്ടുവരാം.
Okay, thank you.
ഇങ്ങനെ പോയാ producer കുത്തുപാള എടുക്കത്തേ ഉള്ളൂ.
പക്ഷെ ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്? അയ്യോ പോട്ടാ, ദൂരെ പോട്ടാ പണ്ടാരടങ്ങ.
സാറേ സാറേ സാറേ, ആ നടി പറഞ്ഞ കേട്ടാ, അവർക്ക് കുങ്കുമപ്പൂവും അണ്ടിപ്പരിപ്പിട്ടൊരു ജ്യൂസ് കൊണ്ടേ കൊടുക്കാൻ.
ഏ ആ അവളെ ബുക്ക് ചെയ്യാൻ ചെന്നപ്പോ കീറിയ നൈറ്റിയും ചമ്മന്തി കഞ്ഞിയും കുടിച്ചോണ്ടിരുന്നവളാ. ഇപ്പൊ അവക്ക് അണ്ടിപ്പരിപ്പും ജ്യൂസും.
ആ ഹാ,
ഒരു കാര്യം ചെയ്യ്, കഞ്ഞിവെള്ളത്തിൽ ഇച്ചിരി മധുരയിട്ട് സ്ട്രോ ഇട്ട് കൊടു.
അപ്പൊ അണ്ടിപ്പരിപ്പ മതിയല്ലേ?
പല പിണ്ണാക്കം കളിക്കി കൊടുക്കണോ അണ്ടിപ്പരിപ്പ്. ഈ സീനൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഹാ, ഓക്കെ, ഞാനിപ്പോ വരാം. ആ ഹാ,
പണ്ടാരടങ്ങം ദൂരെ പോട്ടാ, പണിയൊന്നുമില്ല. ഛേ, വേണ്ട വേണ്ട വേണ്ട, ക്ലോസ് വെക്കാം. നായികയല്ലേ, നായകനെ വൈഡ് വെക്കാം. നായികയുടെ അപ്പനെ എവിടെയെങ്കിലും വെക്കാം.
ഇത് ഇവിടെയല്ലേ വെക്കണ്ട, അവിടെ വെക്കണ്ടത്.
എവിടെ വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഡയറക്ടറിനെ ചോദ്യം ചെയ്യുന്നു.
മാഡം ദാ.
Oh, thank you mister Jose, you are so sweet.
അയ്യോ, oh അങ്ങനെയൊന്നുമില്ല.
ആൾത്താരയുടെ ഈ കൈകൾ കാണാൻ എന്തൊരു ഭംഗിയാ. ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇനി എന്റെ എല്ലാ സിനിമയിലും ആൾക്കാരെ തന്നെയായിരിക്കും നായിക. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, ഈ സാറിന്റെ
അയ്യോ,
സാർ ദോണ്ട് ദോണ്ട്.
കാര്യം.
നമസ്കാരം സാർ.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ.
എന്താ കാര്യം?
സാർ, ഞങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. ആ
നന്നായിട്ട് അഭിനയിക്കുമോ?
ആ,
എന്നാ ദൂരെ പോയിട്ട് അഭിനയിച്ചോ. പോക്കോ പോക്കോ പോക്കോ.
ആ ഏ
അല്ല, സാറിന്റെ സിനിമയിലൊരു വേഷം.
ഏ അത് ശരി, എനിക്ക് തന്നെ ആകപ്പാട് രണ്ട് വേഷമേ ഉള്ളൂ.
ആ
ഇത് തന്നെ മാറി മാറിയാണ് ഞാനിടുന്നത്.
ഓ
അപ്പൊ പിന്നെ എന്റെ വേഷം നിങ്ങൾക്ക് ഞാൻ വിത്തൗട്ട് നിൽക്കുവോ?
ഓ, അവരതല്ല പറഞ്ഞത്,
ആ
ആ
അവർക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരു റോള് കൊടുക്കണോ?
റോള് ആൾത്താരാ, ഇവർക്ക് റോള് കൊടുക്കണോ? പക്ഷേ പറ്റത്തില്ല. എന്റെ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ഫിസ്കായി പോയി.
ഫിസ്കോ?
ആ,
എടാ, ഫിസ്ക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് എല്ലാം കൈ കൊടുത്ത് ഉറപ്പിച്ചെന്ന്.
ഓ
ആ, എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഒരു റോള് എന്റെ അടുത്ത സിനിമയിൽ തരാം. പക്ഷേ എന്റെ അടുത്ത സിനിമക്ക് പറ്റിയ കഥയാണ് ഇപ്പൊ ആവശ്യം.
സാർ, സിനിമയ്ക്ക് പറ്റിയൊരു ഉഗ്രൻ കഥ ഞങ്ങളുടെ.
ആ,
ആണോ?
അതിന് പാട്ടി ഒരു പ്രൊഡ്യൂസർ നമ്മ കയ്യിലിருக்கு.
എന്നാ പിന്നെ ഒരു ഉഗ്രൻ ഡയറക്ടറുണ്ട്.
അതാരാ?
അതാരാ?
ഞാൻ.
ഏ,
ഏ സാർ, കഥയുടെ പേര് പറഞ്ഞ സാറ് ഞെട്ടും.
നിങ്ങളുടെ കഥ പറ. ആ, ഞെട്ടാം, പറയൂ.
കഥയുടെ പേരെന്താന്ന് അറിയാമോ?
ആ,
അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ആഹാ.
What A beautiful പേർ.
ആ.
അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്. ഈ സിനിമ ഡയറക്ട് ചെയ്താൽ ഞാൻ ഹോളിവുഡിൽ അണ്ടർവെയർ പ്രിൻസ് ആകും.
ഞാൻ നായിക.
എന്റെ ഒമ്പത് ഉമ്മ, എന്റെ രണ്ടാമത്തെ ഒമ്പത് ഉമ്മ, മൂന്നാമത്തെ ഒമ്പത് ഉമ്മ.
നിങ്ങൾ ഈ മൂന്നൊമ്പതും കൂടി അണക്കെട്ട് പൊളിക്കും. എന്റെ പുതിയ സിനിമയുടെ പേര് ഞാൻ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ഓക്കെ.
ശ്ശേ, എത്ര നേരോ.
നോടാ, നോ, ഇതുവരെ വർക്ക് തുടങ്ങിയിട്ടില്ല. ആണോ? ഇന്ന് വർക്ക് മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നില്ല.
മണി പത്തായി. ഈ അണ്ണാച്ചി എവിടെ പോയി കിടക്കുകയാണ്?
അങ്ങനെയുണ്ടെങ്കിൽ നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ?
പ്രൊഡ്യൂസർ ആണെന്ന് പറഞ്ഞ് ഇത്ര അഹങ്കാരം പാടില്ല. ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞാൽ ഒമ്പത് മണിക്ക് വരാം. അവര് കാശ് മുടക്കണമെന്ന് പറഞ്ഞ് പത്ത് മണിക്ക് വന്നിട്ട് കാര്യമില്ല. ഈ ഡയറക്ടർ സാജൻ ഭായിനെ അറിയില്ല അണ്ണാച്ചിക്ക്.
ഞാൻ പിന്നെ കോൾ ചെയ്യാം.
എനിക്ക് വേറെ പ്രൊഡ്യൂസറെ കിട്ടാഞ്ഞിട്ടല്ല.
ഓക്കേടാ, ബൈ ബൈ.
തനിക്കറിയാമോ, ഹോളിവുഡിൽ നിന്ന് വരെ ഡയറക്ടർ ഞാൻ ഫോൺ വിളിച്ചിട്ട് പോകാതെയാണ് ഈ ഉണക്ക അണക്കെട്ട് ഞാൻ ചെയ്യാൻ നിന്നത്.
അതിന് താൻ്റെ പുറത്തിട്ട് കയറണം എന്തിനാണെന്ന്?
എന്നെ നീ എന്നെ മുഖത്ത് കയറ.
ഓ പിന്നെ
അസിസ്റ്റന്റ് ഇടയിൽ അഹങ്കാരം കണ്ടില്ല അവന്റെ.
ഏ
ആ ശരിയാക്കടാ, എല്ലാത്തിനും ഞാൻ ശരിയാക്കാം.
ഡയറക്ടർ സർ, എന്താ ഷൂട്ടിംഗ് തുടങ്ങാത്തെ?
പണ്ടാരമായി. എന്താണ് പ്രൊഡ്യൂസർ വരണം, അയാളാണല്ലോ കാശിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ്. ഒരു കാര്യം ചെയ്യ്, ഇനി പ്രൊഡ്യൂസർ വന്നില്ലേ കുഴപ്പമില്ല, ഈ പണ്ടാരം പടം തുടങ്ങാം. ഞാൻ അടക്കമാ.
നടക്ക മാട്ടേ. കാശ് മുടക്കുന്നത് നമ്മ അണ്ണ വരതെ ഷൂട്ടിംഗ് തുടങ്ങ മാട്ടേ.
എവിടെയാടാ നിന്റെ അണ്ണാൻ?
അണ്ണ പറഞ്ഞ പറഞ്ഞ മാതിരി അണ്ണ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും.
എന്നിട്ട് കാണുന്നില്ലല്ലോ.
ദേ പാറ്.
നമസ്കാരം നമസ്കാരം സാർ, സാർ നമസ്കാരം സാർ.
வணக்கம். வந்துட்டா ஐயா, வந்துட்டா.
കുറച്ച് താമസിച്ചു പോയല്ലേ, കുഴപ്പമില്ല, ഷൂട്ടിങ്ങിന് നേരമായി.
அப்படியா?
ആ ആ പിന്നെ എല്ലാത്തറിയും അറിയാം.
நான் முனியாண்டி, இந்த படத்துக்கு ப்ரொடியூசர் தெரியுமில்ல?
ഇവന്മാരൊക്കെ പറയാ പ്രൊഡ്യൂസർ വന്നില്ലെങ്കിൽ നമുക്ക് ഷൂട്ടിംഗ് കൊടുക്കാന്ന്. ഞാൻ പറഞ്ഞ് കാശ് മുടക്കണം, വന്നിട്ട് ഷൂട്ട് ചെയ്താ മതിയെന്ന്.
நீதான் டைரக்டர்.
ആ പിന്നെ അണ്ണാച്ചി, ഇതാണ് നമ്മുടെ നായിക ആൾത്താര.
ഞാൻ വണക്കം സർ.
வணக்கம் வணக்கம்.
മതി മതി ഷെയ്ക്കാൻ. അപ്പൊ നമുക്ക് തുടങ്ങാം. കാശ് മുടക്കണ ആൾ വന്നു. ഏ ആ അത് പള്ളി പറഞ്ഞാ മതി.
நான் ஒரு ரூபா முடக்கே நூறு ரூபா முடக்கே மாதிரி.
ഒരു രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു രൂപ മുടക്കിയ പോലെ. തൊണ്ണൂറ്റൊമ്പത് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുവാ. ഏ ആ ആ ഈ പടത്തിലെ കഥയെന്ന് പറഞ്ഞാൽ പേര് അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
അതൊന്നും പ്രശ്നമല്ലേ. இந்த படத்துக்கு என்ன கதை? ஓ, அந்த கதை.
ആ അത് അണക്കെട്ട്. അതായത് നമ്മുടെ നായകൻ ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഈ ഗ്രാമം നിൽക്കുന്നത് അണക്കെട്ടിന്റെ അടിയിലാണ്. ഈ അണക്കെട്ടിലുള്ള ജലത്തിലൂടെയാണ് നായകൻ വഞ്ചിയിൽ തുളഞ്ചു തുളഞ്ചു പോകുന്നത്.
ஓஹோ,
അപ്പോൾ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുമ്പോൾ നമ്മുടെ നായകൻ നായികയായ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അവര് തമ്മിൽ പ്രേമബന്ധത്തിലാകുന്നു. അവസാനം ഈ വഞ്ചിക്കാരനെ കാമുകിയാകുന്ന വഞ്ചിക്കാരി വഞ്ചിക്കുന്നു.
വോ
അങ്ങനെ അണക്കെട്ട് പൊട്ടുന്നു, ഒമ്പത് ഒമ്പത് കഷ്ണമായിട്ട്.
സാറേ സാറേ
സാറേ
അടിപൊളിയാണ്.
സാറേ സാറേ,
എട്ട് നിലക്ക് പൊട്ടും.
സാർ,
അപ്പൊ ഞങ്ങളുടെ വേഷം?
ഛേ, എടാ നിങ്ങൾക്കൊന്നും ഇതിൽ വേഷമില്ല. ഈ വഞ്ചിക്കാരനെ ഞാൻ മനസ്സിൽ കണ്ടെഴുതിയതാണ്. അദ്ദേഹത്തിന് അറുപതോ എഴുപതോ വയസ്സുണ്ട്. നിങ്ങളൊക്കെ പത്ത് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരല്ലേ, നിങ്ങൾ ശരിയാകില്ല.
ஆ,
ഒരു വയസ്സനായ ഒരാൾ വേണം എന്റെ വഞ്ചിക്കാരനായിട്ട്.
അതിപ്പോ ഞങ്ങൾ ശരിയാക്കി തരാം. ഞങ്ങളിപ്പം തലയിൽ വിഗൊക്കെ വെച്ച് വയസ്സനായിട്ട് വരാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങൾ ആരെങ്കിലും പോയി വയസ്സായിട്ട് വാ.
ആ ഇപ്പൊ വരാം.
ഇപ്പൊ വരാം.
അണ്ണാ thanks അണ്ണാ.
സർ, അപ്പൊ ഞാൻ
டேய், ஓ மூஞ்சி மேக்கப் இட்டு வாடா.
പോയി വയസ്സാകടി.
ഓ വരൂ മേക്കപ്പ് മാൻ.
അണ്ണാച്ചി ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ച് പോവല്ലേ.
പോയിക്കോ പോയിക്കോ, ഇറുക്കാതെ ഇറുക്കാതെ.
എടുത്തുചാട്ടം ആപത്താണ്. ഇത് പറയാൻ കാരണം, ഒരാൾ കേസ് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന ആൾ ചിന്തിക്കണം, എന്തിനു വേണ്ടിയാണ് ഞാൻ കേസ് കൊടുക്കുന്നത്? ഈ കേസ് എടുക്കുന്ന പോലീസുകാരും ചിന്തിക്കണം, എന്തിനു വേണ്ടിയാണ് ഞാൻ കേസെടുക്കുന്നത്? ഇല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് പോലെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിച്ച് കള്ളനാക്കുന്ന പ്രവണത ഉണ്ടാവും. ഇതുണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
ആ വെട്ടി വെട്ടി.
അല്ല, നിങ്ങളിത് രാവിലെ തന്നെ തുടങ്ങിയോ?
അല്ല മെമ്പറേ, ഇന്ന് രാവിലെ തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതാ.
ഉം.
ഇത്രയായിട്ടും തീർന്നിട്ടില്ല.
അല്ല മേനോൻ ചേട്ടാ, നമ്മുടെ ക്ഷേത്രോത്സവത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ നടത്താനാ കമ്മിറ്റിയുടെ തീരുമാനം?
ആ ഉത്സവപ്പിരിവിന് നടന്ന് വല്ലതും തടഞ്ഞാൽ ഉത്സവം നടക്കും.
ഉം. ഓ.
ക്ഷേത്രത്തിലാണെങ്കിൽ പഴയ പോലെ ആളും വരുന്നില്ല.
ഉം.
എങ്ങനെ ആള് വരും?
ഏ
ഉം.
ആ ശാന്തിക്കാര ശാന്ത സ്ത്രീകളെ കാണുമ്പോ അത്ര ശാന്തനല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഉത്സവം നടത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ അത് പറ്റത്തില്ല.
ആ, അത് പറ്റില്ല.
ആ
നമ്മളല്ലേ കമ്മിറ്റി, പറ്റിക്കണം.
ആ കലാപരിപാടികൾ വേണം. കഴിഞ്ഞ വർഷത്തേതിലും ഗംഭീരമാക്കണം.
ആണ്ട കിടക്കുന്നു. ഉം
കഴിഞ്ഞ ഉത്സവത്തിന് ഞാനല്ലേ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്തു തന്നത്.
ഉം.
അവര് തകർത്തില്ലേ?
ഉം തകർത്തു. അവരല്ല, നാട്ടുകാര്. ആദ്യം സ്റ്റേജ് തകർത്തു, പിന്നെ നടപ്പന്തലം തകർത്തു, പിന്നെ ആനപ്പന്തലം തകർത്തു, പിന്നെ കൊടിമരം തകർത്തു, പിന്നെ ഭാഗ്യത്തിന് അമ്പലം മാത്രം മിച്ചം വെച്ചു.
ആ. ഉം. ആ.
നമ്മുടെ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്.
ആ ആ
പണ്ട് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്ന അമ്പലമാ.
അതെ അതെ.
എന്തായിരുന്നു പേര്?
ഇപ്പോഴും ഉണ്ടല്ലോ പേര്,
ഉം
ആ
ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരാതിരിക്കുന്ന അമ്പലം.
ആ ഉം.
പണിക്കരേ, മേലെ പണിക്കരേ, ചതിച്ചു.
ആ ശാന്തിക്കാരൻ ശാന്തനല്ലേ ഇത്?
എന്താ ശാന്തിക്കാരൻ ശാന്ത?
എന്താ?
ദേവിയുടെ കിരീടവും ചെങ്കോലും ചിലമ്പൊന്നും കാണാനില്ല.
അയ്യോ ദേവിയേ!
ഇന്നലെ രാത്രി ഞാൻ കണ്ടതാ, ഇന്ന് നേരെ പുലർന്നപ്പോ കാണാനില്ല.
ആ
കണ്ടാ കണ്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്. കീഴ്ശാന്തി എവിടോ?
കീഴ്ശാന്തി അമ്പലത്തിലുണ്ട്, അയാൾ അന്വേഷിച്ചോണ്ടിരിക്കുക.
എന്നാ വേഗം പോലീസിനെ വിളിക്കുക.
ഹേയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അത് ഏ ആ എനിക്കും ചെറിയ സംശയമില്ലാഴികയില്ല.
ഇവനാള് ശരിയല്ലെന്ന് തോന്നുന്നു.
അപ്പൊ പോലീസിനെ വിളിക്കാം. ആ പോലീസ് വരട്ടെ.
അല്ല, അതെ, ഈ പോലീസ് വന്നു കഴിഞ്ഞാ ചോദ്യം മുറകളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പൊ പോലീസിനെ വിളിക്കാന്നേ. ആ
ചോദ്യം ഉണ്ടായില്ലേലും മുറ ഉണ്ടാവും.
അത് വേണോ?
വേണം.
അത് വേണം.
അത് വേണം, പോലീസ് വരണം.
ആ,
എന്നാ വിളിക്കുക.
വിളിക്കാം.
ആ പോലീസ്
മറികടാ. ആരാ ഈ കൂട്ടത്തിൽ ശാന്തി?
നോമാണ്.
ആരാണ് ഈ കൂട്ടത്തിൽ മിസ്റ്റർ നോം?
നോം തന്നെയാണ് ഈ നോം.
ഓഹോ, താങ്കളാണ് മിസ്റ്റർ നോം.
അതെ, നോം തന്നെയാണ് നോം.
എപ്പോഴാണ് കിരീടവും ചെങ്കോലും നഷ്ടമായത്?
ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു, വെളുപ്പിന് നോക്കിയപ്പോ കാണാനില്ല.
I C.
ഉം.
ഇന്നലെ രാത്രി സംശയത്തക്ക രീതിയിൽ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഉവ്വ്, വിലാസിനി വന്നിരുന്നു.
ഏത് വിലാസിനി?
നീലകണ്ഠന്റെ ഭാര്യ വിലാസിനി.
വിലാസിനെ താങ്കൾക്ക് സംശയമുണ്ടോ?
ഏ, എനിക്ക് സംശയമില്ല, പക്ഷെ നീലകണ്ഠന് നല്ല സംശയമുണ്ട്.
ഓ എടോ, അതല്ലടോ ഞാൻ പറഞ്ഞത്. ആരാണ് ഇവിടുത്തെ സ്ഥിര സന്ദർശകർ ചോദിച്ചത്?
മേനോനും പണിക്കരും.
അതൻ
ഏ, ആരാണ് ഈ മേനോനും പണിക്കരും? ഏ,
ദാണ്ട് ദാ വരുന്നു,
ഇടിയണ്ണാണുവിന്റെ അടുത്ത അവന്മാരുടെ കളി ഇവിടെ വരാ. എടാ എടാ ഇങ്ങോട്ട് വരാൻ ഓടി വരാ, വരച്ച വരെ വരാ. ഇങ്ങോട്ട് മാറിക്കടാ.
ഏ ഒന്ന്
എന്തിനാ മാറുന്നേ?
ശുദ്ധവായു കിട്ടാൻ വേണ്ടി അല്പം മാറിക്കാന്ന് വിചാരിച്ചു.
ഈ കുറ്റം ഒന്ന് തെളിഞ്ഞോട്ടെ.
ആ
കുറച്ച് നാളത്തേന് ഇവിടുന്ന് മാറ്റി നിൽക്കുന്ന കാര്യം ഞാൻ ശരിയാക്കി തരാട്ടാ.
ശിവ ശിവ.
ഇതിൽ ആരാ പണിക്കർ, ആരാ മേനോൻ?
പണിക്കര് മേനോൻ അല്ല, ഇത് പണിക്കര്, ഞാൻ മേനോൻ.
അത് പണിക്ക് അത് മേനോ, അത് പണി.
എടാ ആരെങ്കിലും ഒരാളെ തീരുമാനിക്ക്.
ഞാൻ മേനോൻ.
ആ
ഞാൻ പണിക്കര്.
ആ അതെ.
ആണോ? പണിക്കരെ, പണിക്കർക്ക് എന്താ പണി?
അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാൻ ഈ മേനോനെ ഇങ്ങനെ സഹായിച്ച നടക്കും.
അപ്പം മേനോനാണ് ഇവിടുത്തെ മെയിൻ ആള്.
അതെ
എന്താ മേനോനെ പണി?
മേനോൻ നേരെ കളിക്കും, ഞാൻ സഹായിക്കും.
ഏ, നിലവിളിക്കുന്നോ?
നിലവിളിയല്ല, നരകളി നരകളി.
നരകളി അതൊരു പണിയാണോടു.
ആ അല്ല, ഞങ്ങൾക്കിങ്ങനെ നേരെ പോകാൻ വേണ്ടി കളിക്കുന്നതാണേ.
അപ്പൊ വീട്ടിലൊന്നും പോകാറില്ലേ?
ഇല്ല, വീട്ടിൽ പോയാൽ നേരം പോയില്ല.
അതെന്താ?
ആ
കഷ്ടം. എന്തായാലും സുസ്മിതയൊന്ന് വന്നോട്ടെ, ഇവനെ ഞാൻ പൊക്കിക്കോളാം.
സാറേ, സുസ്മിത ആത്മഹത്യ ചെയ്തില്ലേ നടി?
ഒരൊറ്റ കീറങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ.
അയ്യോ ആ ആണോ?
എടാ അത് സിനിമ നടി സിൽക്ക് സ്മിത.
ആ ആ ഓ
ഇതാരാന്നറിയാവോ? ഇത് പോലീസ് നായ എന്ന് മണം പിടിച്ച് അമേരിക്ക വരെ പോയി പ്രതിയെ പിടിച്ചിട്ടുള്ള ആളാ.
ആ ഓ ആ ഓ
വിടില്ല, സുസ്മിത ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ.
തിരുമേനി കിട്ടിയിരിക്കണോ? തിരുമേനി കിട്ടിയിരിക്കണോ? കാണാതെ പോയ കിരീടവും ചെങ്കോലും ചിലമ്പും എല്ലാം കിട്ടിയിരിക്കണോ?
ഓ ഭഗവതി കാത്തു.
എവിടെ നട കിട്ടിയേ?
ഈ ബാബുവിന്റെ വീട്ടിൽ നിന്നാ കിട്ടിയത്.
ഏ
ഇവനാ ഇത് കൊണ്ടുപോയത്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് മാറിക്കടാ. ദേവിയുടെ കിരീടവും ചെങ്കോലും മോഷ്ടിച്ചെടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ? എന്ത് ധൈര്യത്തിലാടാ നീ കൊണ്ടുപോയത്? ഏ,
എന്റെ പൊന്നു സാറേ, ഞാൻ കാണാൻ വേണ്ടി കൊണ്ടുപോയതാ.
നിനക്ക് കാണണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കാണണോ അല്ലേടാ?
ആ
എവിടെയാടാ തൊണ്ടി? ഏ, എടാ മോഷ്ടിക്കപ്പെട്ട കിരീടവും ചെങ്കോലും ഒക്കെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം.
ഏ
ആ അതെ.
ഇല്ല, ഇനി തരില്ല, ദേവി കോപിക്കും.
ഓ, എടോ എന്റെ കൈ തരണ്ട, കൈ പിടിച്ചൊന്ന് കാണിച്ചാ മതി.
ഉം
ഞാനായിട്ട് തൊട്ട് അശുദ്ധമൊന്നും ആക്കത്തില്ല. പോരെ?
എടോ കീഴ്ശാന്തി കാണിച്ചു കൊടുക്കുക.
ഇന്നാ കണ്ടോളൂ.
കിരീടം, ചെങ്കോല, ഇത് കിരീടം, ഇത് ചെങ്കോല, ഇത് ചിലമ്പ, ഇത് രണ്ട് മോഹൻലാലിന്റെ പടം, ഇത് റഹ്മാന്റെ പടം. ഏ I
സീഡിയോ? അപ്പൊ ദേവിയുടെ കിരീടവും ചെങ്കോലും ഒക്കെ കാണാൻ പോയി എന്ന് പറഞ്ഞിട്ട്?
അതെ, സുദർശന്റെ ഭാര്യ ദേവി അവളുടെ കയ്യിൽ നിന്ന് കാണാൻ മേടിച്ചതാ.
ഏ,
ഇന്നലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചതാ, ഇന്ന് രാവിലെ കാണുന്നില്ല.
അപ്പൊ നേരത്തെ കോപിക്കും കോപിക്കും എന്ന് പറഞ്ഞത് സുദർശന്റെ ഭാര്യ ദേവിയാണോ?
ആ അതെ, കോപിച്ചാൽ അവൾ മഹാതറയാ.
ഏ, ഇനി ദേവി കോപിക്കത്തില്ല, പക്ഷെ ഞാൻ കോപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചറ്റയാ.
ആ ഏ
മൂന്നാലഞ്ച് സീഡി കാണാതെ പോയിന്നും പറഞ്ഞ് ഈ നാടിന്റെ ശാന്തി കളഞ്ഞ ശാന്തിക്കാരാ.
എന്തോ
നീ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ.
ഹായ്.
ദേവിയേ, ദേവിയേ.